രാവിലെ പാല് മേടിക്കാൻ പോയപ്പോൾ തന്നെ വിചാരിച്ച് ഇന്ന് ചൂണ്ടയിടാൻ കുറച്ച് മൈദാപ്പൊടിയും കൂടെ വാങ്ങണം. അങ്ങനെ അതൊക്കെ പ്ലാൻ ചെയ്ത് പോയപ്പോഴാണ് ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ച കാണുന്നത്. ഞാൻ ഇവിടെ വേണാട്ടുകെട്ടിൽ വന്നിട്ട് നമ്മുടെ വീട് കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാണ്. അപ്പോൾ ഇവിടെ നേരെ നോക്കിയാൽ സൂര്യൻ കായലിലോട്ട് താഴുന്നതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ പാല് മേടിക്കാനൊക്കെ കടയിൽ വരുമ്പോഴാണ് ഇത് കാണുന്നത്. അയ്യോ, അത്രയും ഭംഗിയായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് വന്നിട്ട് തീറ്റയൊക്കെ കുഴച്ച് ചൂണ്ടയിടാൻ തുടങ്ങി. കുറേ നേരട്ടിട്ടും ഒന്നും കിട്ടിയില്ല. അന്നേരമാണ് അജുവിനൊരു പള്ളത്തി കിട്ടിയത്. അപ്പോഴപ്പോൾ വാതിക്കൽ കൂടി നെല്ലും വള്ളവും അല്ലാത്ത യമഹാ വള്ളവും ഒക്കെ പോകുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ തോട് കടന്നിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ മീൻ കിട്ടാൻ പാടാണ്. അപ്പോൾ നമ്മൾ ഈ വള്ളം ഇല്ലാത്ത സമയം നോക്കിയാണ് രാവിലെ ഇടുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം വള്ളം തന്നെ ആയിരിക്കും. അങ്ങനെ ഓരോ മഞ്ഞപ്പള്ളത്തിയൊക്കെ കിട്ടാൻ തുടങ്ങി. പരലും കിട്ടി. എനിക്ക് 3 പരലും 2 മഞ്ഞപ്പള്ളത്തിയും കിട്ടി. അപ്പോഴത്തേക്കും അടുത്ത നെല്ലും വള്ളം വന്നു. ഈ ചാക്കിലിരിക്കുന്നൊക്കെ നെല്ലാണ് കേട്ടോ. അപ്പോൾ അവിടെ കായലിൽ 4000-ലൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് നെല്ലും കൊണ്ട് പോകണതാണ്. പിന്നെ അജുവിനൊരു കരിമീൻ വള്ളത്തി കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ ഒരു കോലാൻ മീൻ കിട്ടി കേട്ടോ. അതും കൂടെ പിടിച്ച് കഴിഞ്ഞിട്ട് അങ്ങ് നിർത്തി. പിന്നെ രാവിലത്തെ ആഹാരമൊക്കെ കഴിക്കാൻ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ.